ആക്രമണത്തിൽ പ്രതിഷേധിച്ചിട്ടാണ് ഇവിടെ ഈ പ്രതിഷേധ യോഗം സംഘടിപ്പിക്കുന്നത്. ഇന്ന് ഏകദേശം ഒരു പത്തര മണിയോടെ നമ്മുടെ കാഷ്വാലിറ്റിയിൽ ഡോക്ടർ ഒരു രോഗിയെ പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അതായത് ആക്രമണം പറ്റിയ ഒരു രോഗിയെ പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ സമയത്ത് വേറെ കാണിക്കാൻ വന്നൊരു രോഗി, അത് ഇവരുടെ ബന്ധുവാണ്. ഈ ആക്രമണം നടത്തിയ ആളുടെ, ഈ ആക്രമണം ഏറ്റുവാങ്ങിയ ആളുടെ മകൻ, അവർ ഈ പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സ്ട്രെച്ചറിൽ കിടക്കുന്ന രോഗിയെ ചവിട്ടി നിലത്തിടുകയും ആ ഡോക്ടറിന്റെ മേലേക്കാണ് ആ രോഗി മറിഞ്ഞു വീണത്. പക്ഷെ ആ സമയത്ത് അല്ല ആ സമയത്ത് ഡോക്ടറുടെ മേലേക്കാണ് ആ രോഗി മറിഞ്ഞു വീണത്. ഡോക്ടർക്ക് അവിടെ ചതവ് പറ്റുകയും ചെയ്തിട്ടുണ്ട് ദേഹത്ത്. ഈ സമയത്ത്, ഈ ഒരു ആക്രമണം ഉണ്ടാകുന്ന സമയത്ത് അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അതായത് കാഷ്വാലിറ്റിയിലെ സെക്യൂരിറ്റി അവിടെ ഉണ്ടായിരുന്നില്ല, നമ്മുടെ ഹെഡ് പോസ്റ്റിലെ പോലീസും അവിടെ എത്തിയിട്ടുണ്ടായില്ല. അതിനുശേഷം ഈ ചവിട്ടിയ ആൾ അവിടെ കുഴഞ്ഞു വീഴുകയും ചെയ്തു. അതിനുശേഷം പോലീസ് എത്തുകയും നമ്മളിപ്പം ഈ ആക്രമണം നടത്തിയ ഈ ഡോക്ടർക്ക് ചെറിയ പരിക്കുണ്ടാകാൻ ഉണ്ടായ ആളെ പോലീസ് തന്നെ അവരെ ഇവിടുന്ന് പറഞ്ഞു വിടുകയാണ് ഉണ്ടായത്. ഈ ഒരു സംഭവത്തിൽ നമുക്ക് പ്രതിഷേധമുണ്ട്. അതായത് ഒരു ആശുപത്രിയിൽ വന്ന് ഒരു ആക്രമണം നടത്തിയ ഒരാളെ യാതൊരു ഇതുമില്ലാതെ അദ്ദേഹത്തെ പറഞ്ഞു വിടുന്നതിൽ നമുക്ക് സ്റ്റാഫ് കൗൺസിലിൻ്റെ വക പ്രതിഷേധമുണ്ട്. അതിന് ഒരു പ്രതിഷേധ യോഗമാണ് നമ്മളിവിടെ കൂടുന്നത്. ഈ പരിക്ക് പറ്റിയ ഡോക്ടർക്ക് ഇവിടുത്തെ ചികിത്സ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ ആക്രമണം നടത്തിയ ആളെ ഇന്ന് തന്നെ ആശുപത്രി സംരക്ഷണ നിയമപ്രകാരം അറസ്റ്റ് ചെയ്യണമെന്നാണ് നമ്മുടെ ആവശ്യം. അങ്ങനെ ഉണ്ടായില്ലെങ്കിൽ നാളെ രാവിലെ ഇവിടെ ഹോസ്പിറ്റലിൽ ഒ പി നിർത്തിവെച്ച് പ്രതിഷേധം നാളെ രാവിലെ സംഘടിപ്പിക്കാൻ ആണ് സാധ്യത. ആശുപത്രി സംരക്ഷണ നിയമപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുക. സ്റ്റാഫ് കൗൺസിൽ സിന്ദാബാദ്.
മുമ്പേ ഇതുപോലെ തന്നെ ഡോക്ടർക്ക് നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അതിന് ഇന്ന് വരെ ഒരു പ്രശ്നം ഉണ്ടായില്ല. എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രം ഇങ്ങനെ പ- പല ആൾക്കാരും വന്ന് സംസാരിക്കാന്നല്ലാതെ ഇതിനൊരു തക്കതായ ഏഹ്, കാരണം വരുന്നവരെ ഞങ്ങളിത് പ്രതിഷേധിക്കുന്നതായിരിക്കും, ഒ പികൾ നിർത്തിവെക്കുന്നതായിരിക്കും.
ആ, ഉണ്ടായിരുന്നു.
ഇന്നുണ്ടായിരുന്നു. ഉണ്ടായിരുന്നു. ഇന്ന് ഉണ്ടായതിപ്പം എനിക്ക് തന്നെ രണ്ടാമത്തെ ഇൻസിഡന്റ് ആണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. നമ്മളെ ഇപ്പോൾ ഡോക്ടർമാർ പൊതുവെ ജോലി സ്ഥലത്ത് വളരെ എന്താ റിസ്ക് ഏറിയ ഒരു ജോബാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കാഷ്വാലിറ്റിയിൽ ഒരു പത്തര മണിയോടെ ഞാൻ രണ്ട് എം എൽ സി വന്നു. അപ്പോൾ എം എൽ സി വന്നപ്പം ആ, ഞാൻ രണ്ട് എം എൽ സി നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇത് ചെയ്ത വ്യക്തി അവരുടെ ബന്ധുക്കൾ തമ്മിലുണ്ടായ ഒരു തർക്കത്തെ തുടർന്നായിരുന്നു രണ്ടുപേരും വന്നത്. അങ്ങനെ അവർ വരികയും അവർക്കെതിരെയുള്ള എം എൽ സി ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിനെതിരെയുള്ള ഒരു ആക്ഷൻ എന്തായാലും വേണ്ടതുണ്ട്. വളരെയധികം തിരക്കുള്ള ഒരു കാഷ്വാലിറ്റിയാണ് ഇവിടെ. നമ്മൾ ഒ പി ടൈം കഴിഞ്ഞതിന് ശേഷം രാത്രി ഇപ്പൊ പുലർച്ചെയിലും നമ്മളിവിടെ പേഷ്യൻസിനെ നോക്കുന്നുണ്ട്. അവർക്ക് വേണ്ട ഒ പിയിൽ കാണിക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മളത് കാഷ്വാലിറ്റിയിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടും പേഷ്യൻസിന്റെ സൈഡിൽ നിന്ന് ഇങ്ങനെയൊരു റിയാക്ഷനാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ശരിക്കും തികച്ചും ഇതിനൊരു ആക്ഷൻ എടുക്കേണ്ടത് തന്നെയാണ്. ആ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന പോലീസാണ് പിന്നെ പ്രതിയെ വിടുന്നത്. കാരണം അവർക്കും അവർക്കൊരു റിസ്ക് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ് അവിടെ ഉണ്ടായിരുന്നത്. നമ്മൾ പ്രതിക്ക് വേണ്ട ചികിത്സ എല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും അവർ പിന്നെ നമ്മൾ ചികിത്സിച്ചില്ല എന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നത്. കൂടെ ഉണ്ടായിരുന്ന അവരുടെ ബന്ധുക്കൾ തന്നെയായിരുന്നു.